ഹലോ, എല്ലാവർക്കും ഒരു ലൈവിലേക്ക് സ്വാഗതം. വെറുതെ ഇരിക്കുമ്പോൾ ലൈവ് പോവാന്ന് വിചാരിച്ചു. ആരുമില്ലല്ലേ? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കുന്ന വേളയാന്ന് വിചാരിച്ചിട്ടാണ് ഈ സമയം ലൈവിൽ വന്നത്. അപ്പോൾ നമുക്ക് ചുമ്മാ കഥ പറഞ്ഞിരിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ കയറി വായോ. നമ്മളെ ചാനൽ എല്ലാവരും കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. Bincy Regish എന്നാണ് ചാനലിൻ്റെ പേര്. subscribe ചെയ്താൽ മാത്രം പോരാ, നമ്മളെപ്പോഴും പറയുന്ന പോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമ്മളെ നോട്ടിഫിക്കേഷൻ വരൂ. നമ്മൾ ലോങ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ പല ആൾക്കാർക്കും കിട്ടാറില്ല. അതുകൊണ്ട് ലോങ് വീഡിയോസിന് ഭയങ്കരമായിട്ട് വ്യൂ കുറവാണ്. അതുകൊണ്ട് എല്ലാവരും അതൊന്ന് ശ്രദ്ധിച്ച് സപ്പോർട്ട് ചെയ്യണം. ആരുമില്ലല്ലോ, കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കാം അല്ലേ. ഒരാൾ വന്നിട്ടുണ്ട്. ഹലോ, മെസ്സേജ് അയച്ചാൽ മാത്രമേ കാണാൻ പറ്റൂ കേട്ടോ. Hello, hi. Wait ചെയ്ത് നോക്കാം കുറച്ച് സമയം കൂടി നമുക്ക്. എന്നിട്ട് പിന്നീട് പിന്നെ വരാം. രണ്ടാൾ വന്നിട്ടുണ്ട്, ആരാന്ന് മനസ്സിലാവുന്നില്ല. ഹലോ, മെസ്സേജ് അയക്കാമോ? ലൈവ് വരുമ്പോഴുള്ള പ്രശ്നം വെച്ചാലേ ലൈവിലുള്ളവര് മെസ്സേജ് അയച്ചില്ലെങ്കിൽ നമുക്ക് റിപ്ലൈ തരാൻ പറ്റൂല. നമ്മളെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട്, ഒരു സനഹ. കുറച്ച് ദിവസമായി കാണാത്ത, എല്ലാ വീഡിയോക്കും like ഉം comment ഉം എല്ലാം ചെയ്യുന്ന മോളായിരുന്നേ. സനഹ ഹായ്. ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് മോളെ പേര്. എന്താ പറ്റിയേ? സ്കൂളിൽ പോകുന്നെല്ലാം തിരക്കിലായിരിക്കും അല്ലേ? നമ്മളിപ്പോൾ മോണിറ്റേഷൻ്റെ കാര്യമൊന്നും ആയിട്ടില്ല. എല്ലാവരും ചോദിക്കുന്നുണ്ട് മോണിറ്റേഷൻ ആയോ ആയോ എന്ന്. മോണിറ്റേഷൻ ആവാൻ നമ്മൾ വ്യൂവിൻ്റെ കടമ്പ കടന്ന് കിട്ടണം. നമ്മൾ ഷോർട്സ് മാത്രമാണ് കുറേ ചെയ്യാറ്. അതിൻ്റെ വ്യൂ 10 മില്യൺ ആണ് 90 ദിവസം കൊണ്ട്. അതാവൂല. അതുകൊണ്ട് നമ്മൾ ലോങ് വീഡിയോസ് ദിവസവും ചെയ്യാറുണ്ട്. പക്ഷെ അതിനനുസരിച്ചുള്ള വ്യൂ ഇല്ലാത്തതുകൊണ്ട് ഒരു മടിയായിരിക്കും ചെയ്യാൻ. 7 പേരുണ്ട്, ആരും തന്നെ മെസ്സേജ് അയക്കുന്നില്ല. ഹലോ, ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. 7 ആൾ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. കാണുന്നവർ like ഇട്ടിട്ട് പോണേ.
അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ വീഡിയോന്റെ കാര്യമാണ്, ലോങ് വീഡിയോന്റെ കാര്യമാണ്. ലോങ് വീഡിയോയിൽ ചെയ്യുമ്പോൾ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്നതെല്ലാം കുറേ നല്ലോണം മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. ആ ലോങ് വീഡിയോയിൽ വോയിസ് ഓവർ നമ്മൾ സാധാരണ ചെയ്യുന്ന വീഡിയോസ് ആണെങ്കിൽ നമ്മൾ വോയിസ് ക്ലിയർ ആവില്ല. സൗണ്ട് ക്വാളിറ്റീന്റെ കുറവുകൊണ്ട് വ്യൂസ് കുറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പിന്നീട് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനെല്ലാം കുറേ സമയം എടുക്കും വോയിസ് ഓവർ കൊടുക്കാൻ. ഞാൻ എന്റെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഞാൻ ഇതിന്റെ മുമ്പേയും പറഞ്ഞിട്ടുണ്ട് ലോങ് വീഡിയോയിൽ. അപ്പോൾ 26 പേരുണ്ട്. ഒരു ഹായ് തന്നൂടെ എല്ലാവർക്കും? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? എല്ലാവരും ഭക്ഷണം കഴിച്ച സമയമാവും എന്ന് വിചാരിച്ചാണ് ഈ സമയത്ത് ലൈവിൽ വന്നത്. അപ്പോൾ നമ്മൾ ലോങ് വീഡിയോനെ കുറിച്ചാണ് പറഞ്ഞത്. യൂട്യൂബിൽ ഹായ് ദേവദേവ്, ഹായ്, ഹലോ, നമ്മളെ സബ്സ്ക്രൈബർ ആണോ? നമ്മളെ യൂട്യൂബിന്റെ എനക്ക് സബ്സ്ക്രൈബേഴ്സിന്റെ പ്രശ്നം ഇല്ല, 7000 സബ്സ്ക്രൈബർ എല്ലാം കടന്നു. പക്ഷെ വ്യൂസ് നമ്മൾ ലോങ് വീഡിയോന്റെ ഷോർട്സ് വീഡിയോയിൽ വ്യൂസ് ഉണ്ട്. അപ്പോൾ ലോങ് വീഡിയോയിൽ വ്യൂസ് വേണ്ടിയിട്ടാണ് നമ്മളിനി പ്രയത്നിക്കേണ്ടത്. അതിനുവേണ്ടി എല്ലാവരും സപ്പോർട്ട് വേണം. ഞാൻ ലൈവിൽ വന്നതേ അതൊക്കെ പറയാൻ വേണ്ടിയാണ്. സബ്സ്ക്രൈബർ നമ്മളെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയി കയറിയാലാ മനസ്സിലാവുക. subscribe ചെയ്യാത്ത 90% ആൾക്കാരും വീഡിയോ കാണുന്നുണ്ട്. എന്നാൽ subscribe ചെയ്ത 1%, 90, 10% പോലും ആവുന്നില്ല. അതിന്റെ ഇടക്ക് മാത്രമേ എല്ലാവരും അത്രയും subscribe ചെയ്തപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മളെ വീഡിയോ കണ്ടിട്ടും like അടിച്ചിട്ടെല്ലാം comment ചെയ്തിട്ടില്ലാണ്. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് ആരും തന്നെ വ്യൂ ചെയ്യുന്നില്ല നമ്മളെ വീഡിയോസ്. അതാണ് നമ്മളെ നെഗറ്റീവായിട്ട് വരുന്നത്. ആ പ്രശ്നമുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ 7000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോസിനും 1000 അല്ലെങ്കിൽ കുറച്ച് 500എങ്കിലും വേണ്ടേ എല്ലാ വീഡിയോസിനും? അതുപോലും ഇല്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ subscribe ചെയ്യാനും ശ്രമിക്കണം. ഹലോ, ദേവ പോയോ? ഹായ് പറഞ്ഞിട്ട് കാണുന്നില്ലല്ലോ. ആ പാഗൽ ഹായ് ഹായ്. ഹായ് ജസിത ഹായ്.
നമ്മളെ ബാഡ് മെസ്സേജ് എല്ലാം നമുക്ക് വരുമ്പോഴുള്ള സങ്കടം ഉണ്ടാവില്ലേ? നമുക്ക് കഴിയുന്നത് പോലെ നമ്മൾ ചെയ്യാൻ നിൽക്കുക. എല്ലാവരും ഒരേപോലെ വലിയ വലിയ ആൾക്കാരെ പോലെ നമ്മൾ ചെറിയ ആൾക്ക് ചെയ്യാൻ പറ്റൂല എന്നുള്ള എല്ലാവരും മനസ്സിലാക്കണ്ടേ? നമ്മൾ മെസ്സേജ് അയക്കുമ്പോൾ നമ്മളെ മര്യാദക്കെങ്കിലും നമ്മളെ സഹോദരങ്ങളും സഹോദരിയും അമ്മയും പെങ്ങളെല്ലാം ഉണ്ട് എന്നുള്ള രീതിയിലുള്ള മെസ്സേജ് ആയിരിക്കും നമുക്ക് ഏറ്റവും നല്ല, നമുക്ക് ഉതകുന്ന രീതിയിലുള്ള, നമ്മൾ മാന്യമായിട്ടുള്ള രീതിയിലുള്ള അല്ലേ നമ്മൾ മെസ്സേജൊക്കെ അയക്കുക. നമ്മൾ ചെയ്യുന്നത് നമുക്ക് രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. വീഡിയോസ് ആയാലും ഷോർട്സ് ആയാലും ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ട്. അവരെ പോലെ തന്നെ നമ്മളും ആവണം എന്നില്ലല്ലോ. നമ്മളെ കഴിവിനനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് എല്ലാവരും like ചെയ്യുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ 25 പേരുണ്ട്. മെസ്സേജൊക്കെ വരുന്നുണ്ട്. ചില മെസ്സേജ് നമുക്ക് കാണാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ വായിക്കുന്നില്ല. എന്താ മനസ്സിലായില്ല. അഹമ്മദ് എന്താ പറഞ്ഞേ? ഫാൾട്ട് യൂട്യൂബറോ? ഫോൾട്ടോ? എന്ത് ഫോൾട്ട്? മനസ്സിലായില്ല. അപ്പോൾ ഒക്കെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഞാൻ പുറത്തൊക്കെ പോയിട്ട് വന്നതാണ്. PSCന്റെ അഡ്മിഷൻ കാർഡെല്ലാം എടുക്കണമായിരുന്നു. അങ്ങനെ കടയിലൊക്കെ പോയി ഇപ്പൊ തിരിച്ചു വന്നാണ്. ഭക്ഷണം കഴിച്ചില്ല. നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചോ? ജസിത ഹായ്, ഭക്ഷണം കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഇവിടെ നല്ല മഴക്കാറാട്ടോ. നല്ല മഴ പെയ്യാനുള്ള സാധ്യത. നല്ല വെയിലായിരുന്നു ഞാൻ പോകുമ്പോഴെല്ലാം. നല്ല വെയിലടിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം നല്ല മഴക്കാറ് വന്നു.
അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവർ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ subscribe ചെയ്യണേ. നമ്മളെ വീഡിയോസ് എല്ലാം കണ്ട് അഭിപ്രായം പറഞ്ഞതിന് ശേഷമാണ് നമ്മളെ യൂട്യൂബർ നല്ലതാണോ അല്ലെങ്കിൽ വടക്കാണോ, നമ്മളെ സബ്സ്ക്രൈബർ എത്ര ഉണ്ട് എന്നെല്ലാം നോക്കിയിട്ട് വേണം നമ്മൾ അഭിപ്രായം പറയാൻ എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മളെ വീഡിയോ അത്രയും ഫോൾട്ടാണെങ്കിൽ നമുക്ക് വ്യൂസും അല്ലെ സബ്സ്ക്രൈബറും വരേണ്ട ആവശ്യമില്ലല്ലോ, വരൂലല്ലോ അല്ലേ? നിങ്ങളെ അഭിപ്രായം എന്താ? ചില ആള് comment നമ്മൾ വിചാരിക്കും ഓലെ യൂട്യൂബെല്ലാം ഭയങ്കരമായിരിക്കും എന്ന് വെച്ചിട്ട് നമ്മൾ comment നോക്കിയിട്ട് യൂട്യൂബിൻ്റെ ചാനൽ പോയി ചെക്ക് ചെയ്യും. ആ സബ്സ്ക്രൈബറും ഉണ്ടാവില്ല, വ്യൂസും ഉണ്ടാവില്ല, അങ്ങനത്തെ ഇതാ ഉണ്ടാവുക. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ ഓല് നല്ലോണം ചെയ്യുന്നത് കൊണ്ടാണല്ലോ നമ്മളെ ഇങ്ങനെ പറയുന്നതെന്ന് വിചാരിക്കും അല്ലേ? ഞാൻ സത്യം ഞാൻ നമ്മളെ നല്ല ഷോർട്സിൻ്റെ താഴെയെല്ലാം comment വന്ന് ഞാൻ യൂട്യൂബേഴ്സ് അത് യൂട്യൂബർ ആണെങ്കിൽ ഞാൻ അയാളെ യൂട്യൂബ് subscribe ചെയ്യും. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ നമ്മൾ തിരിച്ച് സപ്പോർട്ട് ചെയ്യണമല്ലോ. അങ്ങനെ ഞാൻ subscribe ചെയ്യാറുണ്ട്. ബാഡ് comment വന്നാലും ഞാൻ നോക്കാറുണ്ട്, ആ ചാനലുണ്ടോ, ആ ചാനലിലെ വീഡിയോസ് എങ്ങനെ ക്വാളിറ്റി ഉണ്ടോ എല്ലാം നോക്കാറുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ചില വീഡിയോസിന് ഒരു ക്വാളിറ്റി ഉണ്ടാവില്ല, വ്യൂസും ഉണ്ടാവില്ല. പക്ഷേങ്കിൽ നമ്മളിട്ട് താങ്ങുമ്പോൾ നല്ല ആളായിരിക്കും എല്ലാവരും. ഒന്നും പ്രശ്നമില്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർ തിരിച്ച് സപ്പോർട്ട് ചെയ്യും, ഉറപ്പായിട്ടും തിരിച്ച് സപ്പോർട്ട് ചെയ്യും. ജസീദ എവിടെയാ സ്ഥലം? ജസീദന്റെ അവിടെ നല്ല മഴക്കാറുണ്ടെന്ന് പറയുന്നുണ്ട്. കാരക്കാട് ഇതെവിടെയാ വരുന്നത്? ഇല്ലാലോ. അറിയില്ല ജസീദ. ഇത് വടകരയാട്ടോ, മടപ്പള്ളി കോളേജിന്റെ എല്ലാം സൈഡിലാണ് നമ്മളെ ഇത് വരുന്നത്. ജസിത എന്താ ചെയ്യുന്നേ?
എല്ലാവരും പോയോ? നമ്മളെ ലൈവ് വരുന്നേരം നമുക്ക് ഏറ്റവും നല്ല പ്രശ്നം എന്ന് പറയാം, നമ്മളെ ഫസ്റ്റ് ടൈം അല്ല തേർഡ് ടൈം ആണെന്ന് തോന്നുന്നു. ലൈവിന്റെ അത്ര പരിചയമില്ല നമുക്ക്. ഏഴാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാ? ആ, ഓക്കെ. അപ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ട് വന്നതാണോ? ഇന്ന് പോയില്ലേ? നമ്മൾ ലൈവ് വരുന്നേരം നമുക്ക് വ്യൂസ് ഉണ്ടാവും, പക്ഷെങ്കിൽ മെസ്സേജ് ആരും അയച്ചില്ലെങ്കിൽ നമുക്ക് ലൈവിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എന്താ പറയണ്ടേന്നുള്ള എപ്പോൾ എന്തെങ്കിലും കണ്ടന്റ് എടുത്ത് പറയാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെങ്കിൽ നമ്മളെ ആരെങ്കിലും പറഞ്ഞാൽ മാത്രമല്ലേ നമുക്ക് അങ്ങോട്ട്. ഓ, പനിയാണല്ലേ, ശ്രദ്ധിക്കണം കേട്ടോ മോളെ. ഇപ്പൊ ഇനി സ്കൂൾ തുറന്നാൽ മക്കളെ കാലാവസ്ഥ മാറുന്ന മക്കളൊക്കെ എല്ലാം പ്രശ്നമാവും, തുമ്മലും പനിയും. വൈകുന്നേരം വരാത്തത്, വൈകുന്നേരം വരണം എന്ന് വിചാരിച്ചു, എല്ലാവരും വന്നിട്ടെല്ലാം വരാമെന്ന് വിചാരിച്ചില്ലായിരുന്നു. പക്ഷെങ്കിൽ ട്യൂഷൻ ക്ലാസ് എടുക്കണം എന്നുള്ളൊരു പ്ലാനിലാണ്. ചുമ്മാ ഇരിക്കുകയല്ലേ, രണ്ട് മൂന്നാൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഒരു ചെറിയ ട്യൂഷൻ ക്ലാസ് മാതിരി വീട്ടിൽ നിന്ന് തന്നെ എടുത്തു കൊടുക്കാം. നമ്മൾ ചോദിച്ച സ്ഥിതിക്ക് ഇല്ല എന്ന് പറയണ്ടല്ലോ, ഞാൻ വെറുതെ ഇരിക്കുന്നതല്ലേ. അങ്ങനെ ട്യൂഷൻ ക്ലാസ് എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ചെറിയ കുട്ടികൾക്ക്, ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക്. TTC എല്ലാം കഴിഞ്ഞതുകൊണ്ട് തന്നെ പ്രശ്നമില്ല, വീട്ടിൽ നിന്ന് ട്യൂഷൻ എടുക്കുന്നതിന് പ്രശ്നമില്ല. ഞാൻ ഇതുവരെ ട്യൂഷനൊന്നും എടുത്തിട്ടില്ല. ഞാൻ അങ്ങനെ ക്ലാസ് സ്കൂളിൽ പോയി ക്ലാസ് എടുക്കുമെന്നല്ലാണ്ട് ട്യൂഷനൊന്നും ഇതുവരെ വീട്ടിൽ നിന്നായിട്ട് എടുത്തു കൊടുത്തിട്ടില്ല ആർക്കും. അങ്ങനെ ഫസ്റ്റ് ടൈം അതും ഒന്ന് ട്രൈ ചെയ്യാലോ. എന്നുവെച്ചാൽ നമ്മൾ വെറുതെ ഇരിക്കുകയല്ലേ, എന്തെങ്കിലും ഒരു ജോലി ആയാൽ നല്ലതല്ലേ. രണ്ടു പേർക്കും ജോലിയൊന്നുമില്ലാതെ നമ്മളെ മക്കളെ വിദ്യാഭ്യാസവും ചെലവും എല്ലാം നടക്കൂലല്ലേ ഇക്കാലത്ത്. നിങ്ങളെ അഭിപ്രായം എന്താ? ജോലി മസ്റ്റാണ് ആർക്കായാലും. ജോലിക്ക് വേണ്ടി നമ്മൾ ശ്രമിക്കണം. എല്ലാവരോടും പറയാണ് കേട്ടോ. 18 വയസ്സ് കഴിഞ്ഞാൽ തന്നെ PSCയിൽ അപ്ലൈ ചെയ്യുക. നല്ലോണം കഠിനാധ്വാനമായിട്ട് 18 വയസ്സ് കഴിഞ്ഞാലോ ഒന്നും നമ്മൾ പഠിക്കുന്നതിന്റെ ഇടയ്ക്ക് തന്നെ, തിരുവനന്തപുരം ഉള്ളവരെല്ലാം പഠിക്കുന്നതിന്റെ ഇടയ്ക്ക് തന്നെയാണ് PSC try ചെയ്യുന്നത്. PSC try ചെയ്യും, അവർക്ക് കിട്ടും. അതിന്റെ ഇടയ്ക്ക് അവർ പഠനം കംപ്ലീറ്റ് ചെയ്യും. അങ്ങനെയെല്ലാമാണ് അവർ കംപ്ലീറ്റ് ചെയ്യുന്നത്. അതാ എല്ലാവരും കേരള നമ്മളെ എല്ലാ ജില്ലയിലും ഇപ്പം നല്ല കോമ്പറ്റീഷനാണ്. എല്ലാവരും നല്ല ജോലിക്ക് വേണ്ടി ശ്രമിക്കുക. നമ്മളെല്ലാം ഇതെല്ലാം പറഞ്ഞു തരാനും കുറേ വൈകിപ്പോയി നമ്മളെല്ലാം ഈ ഫീൽഡിലേക്ക് ഇറങ്ങുന്നേരം, PSC എന്നുള്ള ഫീൽഡിൽ. പിന്നെ ബാധ്യതകളായി, ബാധ്യതകളായാലൊന്നും പഠനം നടക്കൂല. നടക്കുന്നോലുണ്ടേ, ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളെ ഓരോരുത്തരുടെ മൈൻഡ് പോലെയല്ലേ.
ഒരു പ്രാവശ്യം തളർന്നു പോയാൽ ഭയങ്കര. PSC എന്ന് പറയുന്നതിന് തന്നെ എനിക്ക് ഭയങ്കര സങ്കടം. എന്താ വെച്ചാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അത്രയും നല്ലോണം കഷ്ടപ്പെട്ടിരിക്കുക. LP UPന്റെ കഷ്ടപ്പെട്ട് പഠിച്ച് കുഞ്ഞിനെല്ലാം വെച്ച് പഠിച്ചിട്ട് കഷ്ടപ്പെട്ട് 3 വർഷം മുമ്പ് പഠിച്ച് കഷ്ടപ്പെട്ട് നമ്മൾ കൊറോണ കാലത്താണ് ഇവിടെ നിന്ന് സ്പെഷ്യൽ ടാക്സിയിൽ എൻ്റെ റിലേറ്റീവും ഞാനും പോകുന്നേരം അവിടുന്ന് എന്ത് ചെയ്ത് ഒരു ആക്സിഡൻ്റായി. എനിക്കറിയാത്ത സ്ഥലമാണ്, ഞാൻ കോഴിക്കോടാണ്, മലപ്പുറത്തിൻ്റെ അപ്പുറമാണ് എനിക്ക് സെൻറ്റർ കിട്ടിയത്. കോഴിക്കോടാ സെൻറ്റർ കൊടുക്കുന്നതെങ്കിൽ മലപ്പുറത്തിൻ്റെ സൈഡിലേക്കാണ് പോവുക. അപ്പോൾ നമ്മൾ പോകുമ്പോൾ ചെറിയ സ്ക്രാച്ച് വന്ന് ഇങ്ങനെ നമ്മൾ കാറിലാണ് പോയത്. അപ്പോൾ ചെറിയ കുട്ടികളെല്ലാം ഉള്ളതുകൊണ്ട് കൊറോണ ടൈമിലാണ് സ്പെഷ്യൽ വണ്ടിയെല്ലാം വിളിച്ച് പോയതാണ്. സൈഡിൽ കുറച്ചൊന്ന് ഒരു ഇത്തിരി തട്ടിയിട്ടേ ഉള്ളൂ ബൈക്കിൻ്റെ സൈഡിൽ നിന്ന്. പക്ഷേ ഓൻ വീണ് കാറിൻ്റെ സൈഡിൽ നിന്ന് തട്ടി ഓൻ റോങ് വന്നതാണ്. പക്ഷേങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, അപകടം പറ്റിയില്ലേ. അപകടം പറ്റി നമ്മൾ ഫസ്റ്റ് അവിടെ നിൽക്കൂലേ, ഈ അപകടം പറ്റിയാൽ തന്നെ നമ്മൾ ഷോക്കാവും. ഒരു പരീക്ഷയ്ക്ക് പോകുമ്പോൾ, പരീക്ഷയ്ക്ക് പോകുന്നേരം ഈ അപകടം പറ്റി ഞാൻ അവിടെ ഒന്നും ഒരു ഞാനിങ്ങനെ ബുക്കെല്ലാം വായിച്ച് ഇങ്ങനെ മറിച്ചിട്ട് പോവുകയാണ്. പെട്ടെന്ന് എനക്കൊന്നും മനസ്സിലാകുന്നില്ല, ഞാനിത് കാണുന്നുമില്ല. അന്നേരം പറ്റിയ ആക്സിഡൻ്റ് ആയി എന്ന് പറഞ്ഞ് മുന്നിൽ ഡ്രൈവറും ഞാനും മാത്രമേ ഉള്ളൂ. ഡ്രൈവറായിട്ട് എൻ്റെ അച്ഛൻ്റെ പെങ്ങളെ മോനാണ് വണ്ടി ഓടിച്ചത്. അങ്ങനെ ഞാനും ഓനും കൂടി പോകുന്ന വഴിക്കാണ് ഈ സംഭവിച്ചത്. ഓനും ഒന്നും മനസ്സിലാകുന്നില്ല എന്താ ചെയ്യേണ്ടതെന്ന്. എല്ലാവരും നാട്ടുകാർ കൂടി, നാട്ടുകാർ കൂടിയിട്ട് ഓനെ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഓനെ പെട്ടെന്ന് ഈ കാറിലേക്ക് കയറ്റുന്നു. ഞാൻ ഇറങ്ങി വെച്ചാൽ ഭക്ഷണമൊന്നും കഴിച്ചില്ല, ഭക്ഷണം എല്ലാം കാറിൽ തന്നെ ഉണ്ട്. ഭക്ഷണം എടുക്കാൻ പറ്റിയില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല. അവസാനം എൻ്റെ അടുക്ക സത്യം പൈസ പോലും ഇല്ലായിരുന്നു എൻ്റെ കയ്യിൽ. അവസാനം ഓട്ടോന് പൈസ അവൻ തന്നതിന് ശേഷം നമ്മളൊന്നും ആലോചിക്കുന്നില്ല പൈസേൻ്റെ കാര്യമൊന്നും. ഫോണിലുണ്ട്, ഫോണിലുള്ള ATM എവിടെയാണെന്ന് അറിഞ്ഞൂടാ. മലപ്പുറം ഏതോ ഒരു പ്രദേശം എനിക്ക് അറിഞ്ഞേ കൂടാ. ഓട്ടോ കിട്ടുന്നില്ല, ബസ് കിട്ടുന്നില്ല. സ്കൂൾ പരീക്ഷേൻ്റെ സമയമാകുന്നു. പരീക്ഷേൻ്റെ സമയമായിട്ടും സമയം എന്ന് വെച്ചാൽ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നമ്മളെ കണക്കാക്കിയിട്ടാണ് പോയത്. പക്ഷെ ഇത്ര ഡിലേ വന്ന് ട്രാഫിക് വന്ന് അതെല്ലാം പ്രശ്നം കൊണ്ട് ഞങ്ങൾ രാവിലെ തന്നെ പുറപ്പെടുകയും ചെയ്തു. എന്നിട്ടും പരീക്ഷ സമയത്ത് എത്തുവാൻ പറ്റുമോന്ന് അറിയില്ല, ഒരു ഓട്ടവും കാണുന്നില്ല. അവസാനം ഞാൻ അവിടെ നിന്ന് കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നോക്കി. എൻ്റെ കൂടെ വേറെ ആരുമില്ല. ഞാൻ കൊറോണ ആയതുകൊണ്ട് എന്നെ അച്ഛനോടൊന്നും വരണ്ടെന്ന് പറഞ്ഞാണ്. അയ്യ 10-15 മിനിറ്റുള്ള സ്റ്റക്കില്ലേ, നമ്മളെ ബ്രെയിനിലുള്ള പഠിച്ച കാര്യങ്ങളെല്ലാം മാഞ്ഞു പോകുന്ന അറിയില്ലേ, ബ്ലാങ്ക് സ്ലേറ്റ് എന്നെല്ലാം പറയില്ലേ, അതുപോലെയായി പോയിനു. ഞാൻ പോലെ ജസിത, ഞാൻ subscribe ചെയ്യാം. ഞാൻ ലൈവ് കഴിഞ്ഞ ഉടനെ subscribe ചെയ്യാം. ഓക്കെ, ലൈവ് കഴിഞ്ഞാൽ ലൈവിലൊന്ന് like ഇട്ട് ഒരു comment അടിച്ചാൽ മതി. ഞാൻ മോളെ ഇത് നോക്കിയിട്ട് ഞാൻ ചാനൽ subscribe ചെയ്യാം കേട്ടോ. ഞാൻ ഈ കഥയിലായി പോയതാ. ഓക്കെ, അപ്പോൾ ഞാൻ നടു റോട്ടിൽ 15 മിനിറ്റോളം ഒന്നും ഓർമ്മയില്ലാത്ത പോലെ, എവിടെയാ ഉള്ളത് എങ്ങനെയാ ഉള്ളതൊന്നും ഓർമ്മയില്ലാത്ത നടു റോഡിൽ നിൽക്കുക. ഈ ആക്സിഡന്റ് ആയ സ്ഥലത്ത് ഞാനിങ്ങനെ നിൽക്കുക. ഞാൻ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. എൻ്റെ കയ്യിലാന്നേ ഭക്ഷണം, ബുക്ക്, ബാഗ് എല്ലാം എൻ്റെ കയ്യിലുണ്ട്, വെള്ളം എല്ലാം എൻ്റെ കയ്യിൽ ഉണ്ട്. എനക്കൊന്നും മനസ്സിലാകുന്നില്ല, പെട്ടെന്ന് എന്താ ചെയ്യണ്ടേന്ന് മനസ്സിലാകുന്നില്ല, ഒന്നും ചെയ്യാൻ എന്താ ചെയ്യാന്ന് മനസ്സിലാകുന്നില്ലേ. അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്ന്, കുറേ നേരം അവിടെ നിന്ന്. അതിന് ശേഷം അവിടെയുള്ള ഒരാൾ വന്നിട്ട് എന്താ പറ്റി, നിങ്ങൾക്ക് എവിടെയാ പോണ്ടേന്ന് വെച്ച്. കുറേ ആൾ കൂടിയിട്ടില്ലേ, നിങ്ങൾക്ക് എവിടെയാ പോണ്ടേ? ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനത്തെ ഇതാ സ്കൂളിൽ പോകേണ്ടത്. ഞാൻ ഹോൾ ടിക്കറ്റിലെ സ്കൂളിൻ്റെ പേര് കാണിച്ചു കൊടുത്ത്, പേര് കാണിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ പറഞ്ഞു എനിക്കിതിവിടെ എത്തണം, എനിക്ക് അറിഞ്ഞൂടാ എവിടെയാ ഓട്ടോ ഉള്ളത്, ആരാന്ന് അറിഞ്ഞൂടാ. ഒരാളെന്നെ ഓട്ടോ സ്റ്റാൻഡിൻ്റെ അടുത്ത് വരെ ആക്കി തന്നു. നിങ്ങൾ ബേജാറാണ്ട, ഇവിടുന്ന് കുറച്ചും കൂടിയേ കുറച്ച് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറുണ്ട്. അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ എന്ന് പറഞ്ഞാൽ നമ്മളെ നെഞ്ച് പാളിപ്പോ. സമയമുണ്ട്, എന്നാലും ഒരു മണിക്കൂറോളം ഉണ്ട്. പക്ഷെ ആ ഈ ഒരു മണിക്കൂർ കൊണ്ട് അവിടെ എത്തുമോ? എനിക്ക് ഈ സ്ഥലത്തിന്റെ ഗ്യാപ്പ് എത്രയാന്നൊന്നും അറിയുന്നില്ലല്ലോ, എവിടെയാ സ്ഥലം എന്നറിയില്ല. ഞാൻ ഒറ്റക്ക്, അതും അറിഞ്ഞൂടാത്ത സ്ഥലം, നമ്മളെ ഏരിയ ആണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ചോദിച്ചിട്ടെല്ലാം പോവാന്നിരിക്കാം, അറിഞ്ഞൂടാത്ത സ്ഥലം. അങ്ങനെ ഞാൻ ഈ ഓട്ടോ കയറി, കേട്ടോ എനിക്ക് ഇവിടെ ഇങ്ങനെ സംഭവിച്ചതാണ്, എനിക്കറിയില്ല സ്ഥലം, ഈ സ്കൂൾ തന്നെയാണോ എന്നെല്ലാം ചോദിച്ച്. അന്നേരം ഓറ് പറഞ്ഞു നിങ്ങൾ ബേജാറാണ്ട, നിങ്ങളൊന്നും ഇപ്പൊ ടെൻഷൻ ആണ്ട. എനിക്ക് കണ്ണെന്നല്ല ഇങ്ങനെ വെള്ളം, നമ്മൾ കരയുന്നല്ല, പക്ഷെ ആ സങ്കടം സഹിക്കാണ്ട് ഇങ്ങനെ എന്താ ചെയ്യണ്ടേന്നുള്ള ഒരിതില്ലേ. അന്ന് ഞാൻ PSC എഴുതി നിർത്തിയതാണ്. PSC പിന്നെ LP, first LP എഴുതിയതാണ്, അല്ല UP ആണ് ഫസ്റ്റ് വന്നത്. UP എഴുതി രണ്ടാമത് LP പരീക്ഷേൻ്റെ സമയമാകുമ്പോൾ, രണ്ടാമത് LP പരീക്ഷയാകുമ്പോൾ എൻ്റെ മനസ്സെല്ലാം പോയി മക്കളെ. ഫുള്ള് ഞാൻ ബ്ലാങ്കാ. എനക്കത്ര പഠിച്ച ക്വസ്റ്റ്യൻ ആണെങ്കിൽ എൻ്റെ ബുക്കിലുള്ള ക്വസ്റ്റ്യനും ഞാൻ പ്രിപ്പയർ ചെയ്ത ക്വസ്റ്റ്യനും, പക്ഷേ എല്ലാം കൺഫ്യൂഷനിൽ. അയ്യേ എനിക്ക് ഭക്ഷണം കഴിക്കണം. അവിടെ കൃത്യസമയത്ത് എത്തിയോന്ന് വെച്ചാൽ ഞാൻ അരമണിക്കൂർ മുമ്പ് എത്തിയേ, പരീക്ഷ ഹാളിൽ അരമണിക്കൂർ മുമ്പ് എത്തി. പക്ഷെ എനിക്ക് ഭക്ഷണം കഴിക്കണം, എനിക്ക് ഇത് കണ്ടെത്തണോ, എവിടെയാന്ന് സീറ്റ് കണ്ടെത്തണോ, അതെല്ലാം പ്രശ്നം. ഭക്ഷണം കഴിച്ചില്ലേ വേണ്ടിയില്ലെന്ന് വെച്ചു. പക്ഷേങ്കിൽ എല്ലാവരും ഭക്ഷണം എല്ലാം കഴിക്കുന്ന, ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഷിവറിങ് വരും. കുറേ സമയം ഭക്ഷണം കഴിക്കാണ്ട് പിടിച്ച് നമുക്ക് ഷുഗർ കുറഞ്ഞിട്ടുള്ള പ്രശ്നം വരും. ഭയങ്കരമാണ് എനിക്ക്. പിന്നെ ഒന്നും എഴുതാനോ ഒന്നും ചെയ്യാൻ പറ്റൂല. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ കുറേ സമയം കുറച്ചിരുന്ന് കുറച്ച് വെള്ളമെല്ലാം കുടിച്ച് അവിടെ എത്തി. അവിടെ എത്തിയതിന് ശേഷം ഞാൻ വെള്ളമെല്ലാം കുടിച്ച് എന്നിട്ട് കുറച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. കഴിച്ചിട്ടില്ലെങ്കിൽ ഈ പ്രശ്നം വരും. രാവിലെ വീട്ടിൽ നിന്ന് കഴിച്ചതാണ് ഭക്ഷണം. അങ്ങനെ ഞാൻ എന്താ കണ്ണിന്നെല്ലാം വെള്ളം വരുന്നു, ഭക്ഷണം എനിക്ക് ഇറക്കാൻ പറ്റുന്നില്ല. അങ്ങ് കഴിക്കുന്നുണ്ട്, കഴിക്കാൻ പറ്റുന്നില്ല. തലവേദന വരുന്നു, പരീക്ഷ എഴുതാൻ പറ്റുമോ എന്നുള്ള ടെൻഷനായി. Hi, hello, hi.
അലോക് നമ്മളെ പുതിയ സബ്സ്ക്രൈബറാണ്. സുഖമാണ്. അപ്പോൾ ഞാനൊരു കഥ പറയാണ് അലോകെ, ഇനി ലൈവ് പിന്നെ വന്ന് കാണണേ. അപ്പോൾ ഞാൻ ഇങ്ങനെ പരീക്ഷാ ഹാളിലെത്തി എത്തി നോക്കുന്നേരം എനക്കറിയുന്ന ക്വസ്റ്റ്യൻ മൊത്തം എനക്കറിയുന്ന, ഞാൻ വിചാരിച്ചു എനിക്ക് ഈസി ആയിരിക്കും, എല്ലാം എനിക്ക് പെട്ടെന്ന് ചെയ്യാനാവും, എല്ലാം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് എല്ലാം അതന്നെയാ അതന്നെയാന്ന് മനസ്സിലുറപ്പിച്ച് കുറേ ചെയ്ത്. പിന്നെ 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 എനക്കൊന്നും കിട്ടാത്ത പോലെ. ക്വസ്റ്റ്യൻ എനക്കറിയാം, ആൻസറിന്റെ അകത്ത് എല്ലാം എനിക്ക് ബ്ലാങ്ക് ആയിട്ട്, ക്വസ്റ്റ്യനും ആൻസറും. അയ്യോ, ആ ഒരു നിമിഷം നമ്മൾ പരീക്ഷ ഹാളിൽ നിന്ന് അനുഭവിച്ച സങ്കടം. നമ്മൾ ഒരു ടെൻഷൻ ഇല്ലാണ്ട് കൂളായിട്ട് എഴുതണം പരീക്ഷയെല്ലാം. പിന്നെ നമ്മൾ ഓരോരുത്തരെ തലവിധി എന്ന് പറയില്ലേ, അത് ഭയങ്കര തലവിധിയായിരിക്കും. നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ട് നമുക്ക് കിട്ടാത്ത, എല്ലാവരും കഷ്ടപ്പെട്ടിക്കോന്ന് വെച്ചാൽ സത്യം ഞാൻ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നേടുന്നുള്ള ഉറച്ചിട്ടാണ് ഞാൻ പരീക്ഷയ്ക്ക് പോയത്. അത്ര വെച്ചാൽ അത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിക്ക്, നല്ലോണം ശ്രമിച്ചിക്ക്, ശ്രമിക്കാണ്ടല്ല പോയത്. ഇത് കാണുന്നവർക്ക് എല്ലാവരും പറയും നീ ശ്രമിച്ചില്ല, നീ കളിച്ചല്ലേ, മറ്റേ നമ്മൾ ചുമ്മാ ഇരുന്നല്ല. എനിക്ക് എൻ്റെ 2 ടെറ്റ് പരീക്ഷ എഴുതിയത്, ഞാൻ എൻ്റെ 2 ടെറ്റ് പരീക്ഷ എലിജിബിലിറ്റി ടെസ്റ്റ് ഉണ്ട് ടീച്ചർമാർക്കുള്ള, അത് രണ്ടും എഴുതിയത് ചെറിയ മോള് 6-ാം മാസത്തിൻ്റെ ഉള്ളിൽ 3 മാസമായിട്ടേ ഉള്ളൂ, അവളെ വെച്ചാണ് ഞാൻ പഠിച്ചിട്ട് എഴുതിയത്. എനിക്കൊരു വാശിയായിരുന്നു, എനിക്കൊന്നും കിട്ടൂല, എനിക്കൊന്നും നേടുവാനാവൂല അങ്ങനെ പറയുന്നവര് ഞാൻ എനക്ക് പറ്റും എന്നുള്ളൊരു വാശിയിലാണ് ഞാൻ ആ പരീക്ഷ എഴുതിയെടുത്തത്. സത്യം പറയാം, ആരാന്നൊന്നും ഞാൻ പറയുന്നില്ല. എനിക്കൊന്നും പറ്റൂല, എനിക്കൊന്നും പറഞ്ഞ പണിയല്ല ഇതൊന്നും. ഒരു കേരളത്തിലെ ഒരു ഗവൺമെന്റിന്റെ പരീക്ഷ എഴുതി പാസ്സാവാൻ പറ്റൂല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പരീക്ഷ എഴുതിയത്. അങ്ങനെ ആ പരീക്ഷ എഴുതിയതിന് ശേഷം എനിക്ക് അത് ശ്രമിച്ചാൽ നേടാൻ പറ്റും, എല്ലാവർക്കും ശ്രമിച്ചാൽ നേടാൻ പറ്റും. ശ്രമിക്കാത്തതാണ് നമ്മളെ ഈ പ്രായത്തിലെല്ലാം ശ്രമിച്ചാലും നമുക്ക് പരിമിതികളുണ്ട്, എല്ലാത്തിനും പരിമിതികളായിരിക്കും. നമ്മളെ കുഞ്ഞുങ്ങളെ നോക്കണം, വീട്ടിലെ ജോലി നോക്കണം, എല്ലാ കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്യണം വീട്ടിലെ. അതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുട്ടികളെ മേലെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റൂല എന്നുള്ള ടെൻഷൻ ഉണ്ടാവും. അതൊക്കെ നമുക്ക് അതുകൊണ്ട് നമ്മൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ ഒരു ജോലി എല്ലാവരും നേടുക. ഈ കാണുന്ന എല്ലാവരോടും ഞാൻ പറയുന്നത്, കല്യാണം കഴിക്കുന്നതിന് മുമ്പേ നിങ്ങൾക്കൊരു ജോലി അത് നിങ്ങൾ ഉറപ്പുവരുത്തുക. പെൺകുട്ടികളോട് ഞാൻ അഡ്രസ്സ് ചെയ്യുന്നതാണ്. എന്നുവെച്ചാൽ നമ്മൾ അനുഭവിച്ചുകൊണ്ട് പറയാം. എല്ലാവരും ഓരോരോ വാശിയിൽ, അത് ഞാനൊരു ജോലി നേടിയിട്ടേ കല്യാണം എന്നുള്ള വാശിയിൽ എല്ലാവരും ഒരുമിച്ച് പഠിച്ച് നല്ല നിലയിലെത്തുക. നമ്മളെ ലൈവിൽ ഇപ്പം ആരുമില്ല. അലോക് വന്നിട്ട് പോയി കളഞ്ഞോ? ഹായ് അലോകേ, സുഖം.
രണ്ടുപേരുണ്ട്. ആ 30 മിനിറ്റ് ലൈവാണ്, 24 മിനിറ്റായി. കുറച്ചാൾ വന്ന് കുറച്ചാൾ പോയി, അങ്ങനെയായിരുന്നു. ജസിത, ഞാൻ എന്തായാലും സപ്പോർട്ട് ചെയ്യും അങ്ങോട്ടോ. ഞാൻ എല്ലാ ചെറിയ യൂട്യൂബേഴ്സിനെയും സപ്പോർട്ട് ചെയ്യലുണ്ട്. വലിയ വലിയ ആൾക്കാർ, വലിയ വലിയ എല്ലാവരും ചെറിയ ചെറിയ ആൾക്കാരെ സപ്പോർട്ടും നമ്മൾ പ്രതീക്ഷിക്കുമല്ലോ. എല്ലാവരും, ഞാനും അങ്ങനെയാണ്. നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യും. നമ്മളെല്ലാവരും മെസ്സേജ് അയക്കും, എല്ലാവർക്കും ലൈക്കും മെസ്സേജ് എല്ലാം അയക്കും. പക്ഷെ ആരും ഇങ്ങോട്ട് റിപ്ലൈ ചെയ്യൂല, നമ്മളെ സബ്സ്ക്രൈബും ചെയ്യൂല. അതുകൊണ്ട് ഞാൻ എന്തായാലും subscribe ചെയ്യാറുണ്ട്. ചെറിയ ചെറിയ എല്ലാവരും എന്നെ പോലെയുള്ള പോലെ എല്ലാം ഞാൻ അങ്ങോട്ട് subscribe ചെയ്യാറുണ്ട്. എനിക്ക് മെസ്സേജ് അയക്കുന്നവർക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് subscribe ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുന്നവർക്കും ശ്രമിക്കാറുണ്ട്. അപ്പോൾ അലോക് വന്നിട്ട് പോയി കളഞ്ഞോ? അലോകെ, വേറെ മെസ്സേജ് ഒന്നും കണ്ടിട്ടില്ലല്ലോ. കയ്യിലാണ് ഫോണിലെ, കൈ ഭയങ്കര വേദന. എൻ്റെ സ്റ്റാൻഡ് എൻ്റെ മക്കൾ പൊട്ടിച്ചു കളഞ്ഞു. കയ്യിൽ വെച്ചിട്ടാ ചെയ്യുന്ന. അരമണിക്കൂറായാലും ഒരു കയ്യിൽ വെച്ച് കൈ തരുത്തുപോയി. ഹലോ, ഒരു like ഉണ്ടല്ലോ, ആരെ like? അപ്പോൾ അടുത്ത ലൈവിൽ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരാളേ ഉള്ളൂ, ആരും മെസ്സേജ് അയക്കുന്നില്ല. ഈ സമയം ആയതുകൊണ്ടാണ്, രാത്രിയെല്ലാം മക്കളെ പഠിക്കേണ്ട സമയം, മക്കളെ ഇടങ്ങാറാക്കാറല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ സമയം വന്നത്. പിന്നെ വൈകുന്നേരം ഞാൻ പറഞ്ഞ പോലെ ട്യൂഷൻ സെൻറ്റർ തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ട്. ഒരു കുട്ടിയുണ്ട്. ട്യൂഷൻ സെൻറ്റർ വീട്ടിൽ നിന്ന് തന്നെ എടുത്തു കൊടുക്കാനുള്ള പ്ലാൻ. ചോദിച്ച സ്ഥിതിക്ക് ഞാൻ വെറുതെ ഇരിക്കുന്നതെന്നെല്ലാം അറിഞ്ഞിട്ട് ഒരാൾ വന്നാൽ നമ്മൾ ചെയ്യണ്ടേ, സപ്പോർട്ട് ചെയ്യണ്ടേ? ചുമ്മാ ഇരിക്കുകയല്ലേ, ആർക്കെങ്കിലും ഉപകാരം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ച് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും, ലൈവ് കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. നമ്മളെ ചാനൽ മുന്നോട്ടും subscribe ചെയ്ത് കാണണമെന്ന് പറയാണ്. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് പ്ലീസ് വാച്ച്. എന്നുവെച്ചാൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ നമ്മളെ യൂട്യൂബ് സ്റ്റുഡിയോ പോയാൽ നല്ലോണം മനസ്സിലാകുന്നുണ്ട്, അൺസബ്സ്ക്രൈബേഴ്സാണ് നമ്മളെ വീഡിയോ കൂടുതൽ കാണുന്നത്. സബ്സ്ക്രൈബേഴ്സ് എൻ്റെ സപ്പോർട്ട് വളരെ കുറച്ചാകും, 5% പോലും ഇല്ല എന്നാണ് യൂട്യൂബിൻ്റെ കണക്കിൽ പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. രണ്ടുപേരുണ്ട്, രണ്ടുപേരും ബൈ ബൈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബൈ ബൈ പോവായിരുന്നു. ഞാനൊരു 30 മിനിറ്റോളം ലൈവിൽ കയറാന്ന് വെച്ച് വന്നതാണ്. ഭക്ഷണം കഴിച്ചില്ല, ഭക്ഷണം കഴിക്കണം. ഞാൻ കുറച്ച് നേരം മുമ്പെയാണ് വിശന്നപ്പോൾ ഒരു നേന്ത്രപ്പഴവും ചായയും കുടിച്ച്, അതുകൊണ്ടാണ് ലേറ്റായി. അപ്പോൾ ആരെങ്കിലും ഉണ്ടോ ലൈവിൽ? ലൈവിലുള്ളവർ ബൈ ബൈ പറയൂ. ജസിത, ഞാൻ സപ്പോർട്ട് ചെയ്യും കേട്ടോ.
വേഗം സുഖാട്ടെ മോക്ക്. സുഖമായി സ്കൂളിൽ പോകാനാട്ടെ. സ്കൂൾ തുറന്ന പാടന്നെ പ്രശ്നമില്ല, ലീവില്ലേ? എല്ലാവരും പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ അതേ ക്ലാസ് ആണോ? മൂന്ന് പേരുണ്ട് ഇപ്പോൾ ലൈവിൽ. ആകെ മൂന്ന് പേർ. തുടക്കമല്ലേ, നമുക്ക് പിടിക്കാല്ലേ? എന്തെങ്കിലും ഒരു കണ്ടന്റ് എടുക്കണം. ഇന്നത്തെ കണ്ടന്റ് എങ്ങനെയുണ്ട് എൻ്റെ PSCന്റെ മോട്ടിവേഷൻ? പക്ഷെങ്കിലും നമ്മളത് മോട്ടിവേഷൻ അല്ല, ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞതാണ്. നമ്മളെ അനുഭവം മറ്റുള്ളവർക്ക് വരാതിരിക്കട്ടെ എന്നുള്ള വിചാരിച്ച് പറയുന്ന കേട്ടോ. അപ്പം എല്ലാവരും നല്ലോണം പഠിച്ച് സ്വന്തം കാലിൽ നിന്നതിന് ശേഷം മാത്രം കല്യാണം കഴിക്കുക. അതാ ഏറ്റവും നല്ലത്. ജോലി ഇക്കാലഘട്ടത്തിൽ രണ്ടുപേർക്കും ജോലി നല്ലതാണ്. അപ്പോൾ ഞാൻ പോവാണ്. Bye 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 bye.